നവംബർ മുപ്പതിന് രാത്രി ആറ് മുപ്പതിന് റിട്ടയർഡ് എസ്പിയും കേരള ഇലക്ട്രിക് ട്രേഡ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റുമായ കെ എസ് സ്കറിയ സക്സസ് സ്റ്റോറിയിൽ എത്തുന്നു. പതിമൂന്ന് മക്കളിൽ ഒരുവൻ. ഇരുപത് കിലോമീറ്റർ നടന്ന് സ്കൂളിൽ പോയ ബാല്യം.
നമ്മൾ ഈ കുന്നും മലയും കയറി ഇപ്പോൾ മരുതോങ്കര ഹൈസ്കൂളിൽ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പം പത്ത് കിലോമീറ്ററോളം നടക്കണം. അപ്പോൾ തൊട്ടിൽപ്പാലം അന്ന് ബസ്സേ ഇല്ല. ബസ്സെന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കമായിട്ടേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ ഷോർട്ട് കട്ടായിട്ട് പോയിട്ടാണ് ഈ കുന്നും മലയും കയറി ഇറങ്ങി കുണ്ടുതോട് വഴി പോയി ഒരു പത്ത് കിലോമീറ്ററോളം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഇരുപത് കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് ഞങ്ങൾ സ്കൂളിൽ പഠിച്ചത്.
കുതിരയ്ക്ക് കൊടുക്കുന്ന മുതിര തിന്ന് വിശപ്പടക്കിയ ഓർമ്മകൾ.
ആ പട്ടിണിയുടെ ഓർമ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ മുതിര വീട്ടിൽ ഫാദർ മേടിച്ചുകൊണ്ട് വരും, വേറെ ഒന്നും കിട്ടാനില്ല. ആ അത് കാരണം അന്ന് പട്ടിണിയാണ്. പട്ടിണി ഞങ്ങൾക്ക് മാത്രമല്ല, കുടുംബത്തിലെ അപ്പം നാട് മുഴുവൻ പട്ടിണിയാണ്, കേരളം മുഴുവൻ പട്ടിണിയാണ് ആ ഒരു കാലഘട്ടം. അന്നൊന്നും കിട്ടാനില്ല. അരിയൊക്കെ കിട്ടണമെങ്കിൽ വലിയ കിട്ടാക്കനിയാണ്. അതുകൊണ്ടാണ് ഫാദർ ഈ മുതിരയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. മുതിര എന്ന് പറയുന്ന സാധനം കുതിരയ്ക്ക് കൊടുക്കുന്ന സാധനമാണ്.
ആഗ്രഹിച്ചത് ഡോക്ടറാകാൻ. ആദ്യം ബാങ്ക് ജീവനക്കാരൻ, പിന്നെ പോലീസിലേക്ക്. സർവീസ് കാലഘട്ടത്തിൽ ഒരു വാണിംഗ് പോലും കിട്ടാത്ത ഉദ്യോഗസ്ഥൻ.
അപ്പോൾ നമ്മൾ ഒരുത്തനെ ഓടിക്കുമ്പം ശ്രദ്ധിക്കണം. ഒരുത്തനെ ഓടിക്കുമ്പോൾ അവൻ ഏത് തറിയും മരിക്കാൻ, ഒരു മരത്തിലിടിച്ച്, അല്ലെങ്കിൽ പുഴയിൽ ചാടി, അല്ലെങ്കിൽ ഒരു ബസ്സിന് മുമ്പിൽ ചാടി. അപ്പോൾ ഓരോ പോലീസുകാരനൊക്കെ നമ്മളിങ്ങനെ ഓടിക്കുമ്പം ഞാനാണെങ്കിൽ അത് എന്ത് ചെയ്യും, ഓർത്തിരിക്കും. ഇതൊക്കെ നമ്മുടെ ബാല്യകാലത്തു നിന്ന് കിട്ടുന്ന ഓരോ ശിക്ഷണങ്ങളാണ്.
എസ് പിയായി സർവീസിൽ നിന്നും വിരമിച്ച സ്കറിയ പിന്നീട് ബിസിനസ് ലോകത്തേക്ക്.
അന്നത്തെ ഫസ്റ്റ് ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അന്ന് നാനൂറിനടുത്ത് മാർക്കേ കിട്ടിയുള്ളൂ. മുന്നൂറ്റി അറുപതാണ് ഫസ്റ്റ് ക്ലാസ്സിന്. ആകെ രണ്ടായിരത്തി നാനൂറ് പേർക്കാണ് കേരളത്തിൽ ആകെ ഫസ്റ്റ് ക്ലാസ് കിട്ടിയത്. ഇന്ന് അറുന്നൂറിൽ അറുന്നൂറ് മാർക്കും കിട്ടും. അന്നത്തെ സിസ്റ്റം അതല്ല.
അറിയണം ഈ പോലീസ് ഉദ്യോഗസ്ഥനെ, അറിയണം ഈ ബിസിനസ്സുകാരനെ. കാണുക സക്സസ് സ്റ്റോറി.